ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസം ഐ എം വിജയൻ പൊലീസ് കുപ്പായം അഴിക്കുന്നു. 17-ാം വയസ്സിൽ കേരള പോലീസ് ടീമിലെത്തിയ വിജയൻ മലപ്പുറം എംഎസ്പിയിൽ അസിസ്റ്റന്റ് കമാൻഡന്റാണ്. 4 പതിറ്റാണ്ടോളം നീണ്ട പോലീസ് ജീവിതത്തിനിടയിൽ രണ്ടു തവണയായി 10 വർഷത്തിലധികം പ്രൊഫഷണൽ ക്ലബ്ബുകളിൽ കളിക്കാൻ സർവീസിൽ നിന്ന് വിട്ടുനിന്നു. ഈ മാസം 30-ന് വിരമിക്കുമ്പോൾ വൻ യാത്രയയപ്പാണ് വിജയനായി ഒരുക്കുന്നത്. 1969 ഏപ്രിൽ 25-ന് തൃശൂർ കോലോത്തുംപാടം ഐനിവളപ്പിൽ മണിയുടെയും കൊച്ചമ്മുവിന്റെയും മകനായാണ് കേരളം സംഭാവന ചെയ്ത എക്കാലത്തെയും മികച്ച ഫുട്ബോൾ താരത്തിന്റെ ജനനം. ദാരിദ്ര്യം നിറഞ്ഞ കുട്ടിക്കാലത്തും മനസ്സ് നിറയെ ഫുട്ബോളായിരുന്നു. 1986-ൽ എം കെ ജോസഫ് ഡിജിപി ആയിരിക്കെയാണ് പോലീസ് സെലക്ഷൻ ട്രയൽസിന് ഇറങ്ങുന്നത്. കളിമിടുക്ക് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിലും 18 വയസ്സ് തികയാത്തതിനാൽ ടീമിലെടുത്തില്ല. 6 മാസത്തിലധികം അതിഥി താരമായി ടീമിൽ കളിച്ച ശേഷം 1987-ൽ പോലീസ് കോൺസ്റ്റബിളായി നിയമിതനായി. 1991 മുതൽ 2003 വരെ ഇന്ത്യക്കായി കളിച്ചു. രാജ്യത്തിനായി 88 കളിയിൽ 39 ഗോളടിച്ചു. 1990-ൽ തൃശൂരിലും 1991-ൽ കണ്ണൂരിലും നടന്ന ഫെഡറേഷൻ കപ്പിൽ കേരള പോലീസ് കിരീടം ചൂടി. 1991-ൽ മോഹൻ ബഗാനിലേക്ക് ചേക്കേറി. അടുത്ത വർഷം തിരിച്ചു വന്നു. 1993-ൽ സന്തോഷ് ട്രോഫി കിരീടം നേടിയ കേരള ടീമിൽ അംഗമായി. അധികം വൈകാതെ വീണ്ടും പ്രൊഫഷണൽ ക്ലബ്ബുകളിലേക്ക് തിരിച്ചുപോയി. East Bengal, JCT mills Phagwara, FC Cochin, Churchill Brothers തുടങ്ങിയ ടീമുകൾക്കായി ബൂട്ടുകെട്ടി. വർഷങ്ങൾക്ക് ശേഷം പോലീസിൽ എഎസ്ഐ ആയി തിരിച്ചെത്തിയ വിജയൻ 2021-ൽ എംഎസ്പി അസിസ്റ്റന്റ് കമാൻഡന്റായി. മലബാർ സ്പെഷ്യൽ പോലീസ് 100-ാം വാർഷികത്തിന്റെ ഭാഗമായി പ്രഖ്യാപിച്ച കേരള പോലീസ് ഫുട്ബോൾ അക്കാദമിയുടെ ഡയറക്ടർ കൂടിയാണ്. ഇടക്കാലത്ത് സിനിമയിലും വേഷമിട്ടു. ഇന്ത്യയുടെ 10-ാം നമ്പർ ജേഴ്സിയിൽ 12 വർഷം വിജയനുണ്ടായിരുന്നു. 1991-ൽ നെഹ്റു കപ്പിൽ റുമാനിയക്കെതിരായിരുന്നു ഇന്ത്യൻ ജേഴ്സിയിലെ അരങ്ങേറ്റം. കറുത്തമുത്ത് എന്ന ഓമന പേരിൽ മൈതാനത്ത് നിറഞ്ഞു നിന്ന അദ്ദേഹം രണ്ടു തവണ ഇന്ത്യൻ നായകനായി. 1998 ബാങ്കോക്ക് ഏഷ്യൻ ഗെയിംസിലും 2000 ഏഷ്യ കപ്പിലുമായിരുന്നു നായകനായത്. 1999 സാഫ് ഗെയിംസിൽ ഭൂട്ടാനെതിരെ കളി ആരംഭിച്ച് 12-ാം സെക്കൻഡിൽ ഗോൾ നേടി. രാജ്യാന്തര തലത്തിൽ രണ്ടാമത്തെ വേഗമേറിയ ഗോളായി മാറി. 2002-ൽ അർജുന അവാർഡും 2025-ൽ പത്മശ്രീയും നൽകി രാജ്യം ആദരിച്ചു. 2003-ൽ നടന്ന ആഫ്രോ ഏഷ്യൻ ഗെയിംസിലായിരുന്നു ഇന്ത്യൻ കുപ്പായത്തിലെ അവസാന മത്സരം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.